ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നെന്ന് കരുതുന്നു. ഇവിടെ ഞങ്ങൾക്ക് സുഖം തന്നെയാണ്. അപ്പോൾ ഞാൻ ദേ രാവിലെ കാപ്പുപൊടിയുടെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. രാവിലെ പുട്ടും കടലയൊക്കെയായിരുന്നു. അപ്പോൾ കാപ്പുപൊടിയെല്ലാം കഴിഞ്ഞു. പിന്നെ ഇന്ന് കുറച്ച് തിരക്കുള്ള ദിവസമാണ് കേട്ടോ. കാരണം എന്ന് വെച്ചെന്നാൽ നമുക്ക് രാവിലെ ഒരു മരിപ്പ് ഇങ്ങനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു മരണം നടന്നതായിട്ട് വിളിച്ചു പറഞ്ഞു. അത് പുത്തനമ്പലം വരെ പോകണം. മൂന്ന് മണിക്കാണ് സമയം. അതിനിപ്പുറം നമ്മുടെ ജോലികളൊക്കെ തീർത്താൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തിരക്കില്ല. അപ്പോൾ രാവിലെ ഞാൻ കാപ്പുടിയെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് തുണിയൊക്കെ അലക്കിയിട്ട്, അപ്പോൾ കുളിയും തുണിയലക്കൊക്കെ രാവിലെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കറിയുടെ പരിപാടി നോക്കണമായിരുന്നു. അപ്പോൾ മീൻകറി വെക്കണം. ചെറിയ പൊടിമീൻ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ മീൻകറിയും വെക്കണം. പച്ചക്കായുണ്ട്, അത് തോരൻ വെച്ചെടുക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ മോര് കാച്ചിയതുണ്ട്. അപ്പോൾ പച്ചയ്ക്ക ഞാൻ അരിഞ്ഞ് കറ പോകാനായിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതേ ചട്ടിയിലേക്ക് എടുത്ത് വേകാനായിട്ട് വെച്ചിട്ട് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് കേട്ടോ. മറ്റേ അടപ്പയിലേക്ക് ഞാൻ മീൻകറിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജോലി ഓരോന്നായിട്ട് നടക്കുകയാണ് കേട്ടോ. ഇതിനിടയ്ക്ക് പുറത്ത് നമ്മുടെ ഹരിതകർമ്മസേന ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. പ്ലാസ്റ്റിക് എടുക്കാനൊക്കെ ആയിട്ട് അവർ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എടുത്തു കൊടുത്തു. നമ്മുടെ കാശൊക്കെ കൊടുത്തിട്ട് കാർഡൊക്കെ പതിപ്പിച്ച് മേടിച്ച് അതൊക്കെ കഴിഞ്ഞിട്ടാണ് വീണ്ടും അകത്ത് വന്നിട്ട് കറിയുടെ പരിപാടിയിലേക്ക് കടക്കുന്നത്. അപ്പോൾ ദേ പച്ചക്കായ്ക്കുള്ള തേങ്ങയെല്ലാം ഞാൻ ഒതുക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പച്ചക്കയൊക്കെ വെന്തിട്ടുണ്ട്. അതിലേക്ക് വറ താളിച്ച് അതിലേക്ക് ഞാൻ ദേ അരച്ച് വെച്ച അരപ്പയിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണേ. എല്ലാവർക്കും അറിയാവുന്നതല്ലേ പച്ചക്ക തോരൻ വയ്ക്കാനും മീൻകറി വയ്ക്കാനൊക്കെ. റെസിപ്പിയൊന്നും കാണിക്കണ്ടല്ലോ. എന്തെങ്കിലും റെസിപ്പി ഇടണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ ഷോർട്സിലൊക്കെ കാണിക്കാറുള്ളതാണ്. ഇന്ന് രാവിലെ മഴ പെയ്തെങ്കിലും ഉച്ചയായപ്പോൾ നന്നായിട്ട് വെയിലൊക്കെ എറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കഴുകിയിട്ട തുണിയൊക്കെ ഉണക്കിയെടുക്കാനൊക്കെ നമുക്ക് പറ്റും. അങ്ങനെ കറികളൊക്കെ റെഡിയായി കഴിഞ്ഞ് ഞാൻ മക്കൾക്ക് ചോറൊക്കെ എടുത്തു കൊടുത്തു. പിന്നെ ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ, കഴുകിയിട്ട തുണികളൊക്കെ ഇനി എടുത്ത് മടക്കിയൊക്കെ വയ്ക്കണം. അതിന് ശേഷം മരിപ്പ് വീട്ടിലേക്ക് പോകണം. അപ്പോൾ ദേ ഞാൻ ബക്കറ്റ് എടുത്തുകൊണ്ട് വെച്ചതേ, പലഹാരമൊക്കെ ഇട്ട് വെക്കാനായിട്ട് എടുക്കുന്ന ബക്കറ്റ് അതാണ്. അപ്പോൾ എന്തെങ്കിലും കഴിക്കണമെങ്കിൽ മക്കൾ വലുതായെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവരിപ്പോഴും ആ പഴയ ശീലമുണ്ട് കേട്ടോ, ബക്കറ്റും കൊണ്ടേ പോവുള്ളൂ പലഹാരം എടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ തുണികളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുകളിലേക്ക് വന്നാണേ. നല്ല വെയിലായത് കാരണം നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും നല്ല ചൂടുണ്ട് വെയിലിന്.
ഇപ്പം ഇടയ്ക്ക് മഴ പെയ്യുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു നമ്മുടെ പരുന്തിനെ ഇപ്പം കാണുന്നില്ലേ. ഈ കാണുന്ന നാടൻമാവില്ലേ, അതിൻ്റെ ചെറിയ ഒരു കമ്പ് ചാഞ്ഞ് കിടപ്പുണ്ടേ. അതിലാണ് അവൻ്റെ സ്ഥിരം ഇരിപ്പ്. ഇപ്പം എന്തായാലും മഴയുള്ളത് കൊണ്ട് അവന് അവൻ്റെ ശല്യമില്ല. അല്ലെങ്കിൽ നമുക്കിവിടെ തുണി വിരിക്കാനോ ഉണക്കാനോ ഒന്നും പറ്റത്തില്ല. ഇവിടെ മാത്രമേ നമുക്ക് നല്ല വെയിൽ കിട്ടുള്ളൂ. താഴെ അത്രയും വെയിലുണ്ടാകത്തില്ല. ഇവിടെ പിന്നെ തുണി കഴുകിയിട്ട് കുറച്ച് സമയം ഒരു അര മുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ തന്നെ നമുക്ക് ഉണങ്ങി തുണികളെല്ലാം മടക്കിയെടുക്കാം. അപ്പോൾ ഉണങ്ങിയ തുണിയെല്ലാം ഞാൻ അകത്ത് കൊണ്ട് വെച്ചു. പിന്നെ കോട്ടുണ്ടായിരുന്നേ. മോൻ രാവിലെ പുറത്തേക്ക് പോയപ്പോഴത്തേക്ക് കോട്ടിട്ടുണ്ടായിരുന്നു. പോയപ്പം മഴയത്ത് നനഞ്ഞത് കിടപ്പുണ്ടായിരുന്നു. ഞാൻ പിന്നെ അതൊന്ന് വിരിച്ചിടാമെന്ന് വിചാരിച്ചിട്ട് അതുമൊക്കെ എടുത്തുകൊണ്ട് വന്ന് പുറത്ത് ഒന്ന് ഉണങ്ങാനൊക്കെ ഇട്ട്. തന്നെയല്ല നമുക്കിനി പുറത്തേക്ക് ഇനി പോകണമല്ലോ. അപ്പോൾ മഴക്കാറ് വെച്ച് എപ്പോഴാണ് മഴ പെയ്യുന്നതെന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ പോകുമ്പോൾ നമുക്ക് വണ്ടിയിൽ വെച്ചുകൊണ്ട് പോവുകയും വേണം. പിന്നെ അതിന് ശേഷം ഞാൻ ആ ഉണങ്ങിയ തുണികളെല്ലാം ഒന്ന് മടക്കി വെച്ചു. മോളുടെ ചുരിദാറായിരുന്നു കൂടുതലും. അപ്പോൾ അതെല്ലാം ഒന്ന് ഓരോ സെക്ഷനായിട്ട് മടക്കി വെക്കുകയാണേ. ഇനി അവിടെ പോയിട്ട് വന്നിട്ട് വേണം കുറച്ച് തുണികളൊക്കെ തേച്ച് വയ്ക്കാനുണ്ട്. മോളുടെ ചുരിദാറുണ്ട്, മോൻ്റെ ഷർട്ട് എല്ലാം ഒന്ന് തേച്ച് വയ്ക്കാനുണ്ട്. അപ്പോൾ പിന്നെ ഇപ്പോൾ അതിനുള്ള സമയവും ഇല്ല. പിന്നെ ഞാൻ പോ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി. അങ്ങനെ പുത്തനമ്പലത്തിനടുത്താണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അങ്ങോട്ടേക്ക് പോവുകയാണേ. അപ്പോൾ ചേട്ടായി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാനും മോനും കൂടെയാണേ പോയത്. പിന്നെ ആലപ്പുഴയിൽ നിന്ന് എൻ്റെ നാത്തൂനും മോനും വന്നിട്ടുണ്ടായിരുന്നു. അവരും അവിടെ മരണ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും അവിടെ പോയി തിരിച്ചു പോന്നപ്പോൾ ഏതാണ്ടൊരു നാലര മണി അഞ്ച് മണിയൊക്കെ ആയി തിരിച്ച് വീട്ടിൽ വന്നപ്പോഴത്തേക്ക്. അപ്പോൾ പോരുന്ന വഴിക്ക് പിന്നെ റെയിൽവേ ഗേറ്റ് അടച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ ഒരു കൗതുകം തോന്നി, ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു വീഡിയോ കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ. വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് അടിക്കാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.